സദൃശവാക്യങ്ങൾ 25-ാം അധ്യായം 1 മുതൽ 7 വരെ തിരുവചനങ്ങൾ. ബർക്കുമോർ. ഇവയും ശലോമോന്റെ അഗാധമായ സദൃശവാക്യങ്ങൾ തന്നെ. യഹൂദ രാജാവായ ഹെസക്കിയ രാജാവിന്റെ സ്നേഹിതന്മാർ ഇവ എഴുതി വെച്ചു. വചനം നിഗൂഢമായി വയ്ക്കുകയാണ് ദൈവത്തിന്റെ മഹത്വം. രാജാക്കന്മാരുടെ മഹത്വം വചനം ആരാഞ്ഞ് അറിയുന്നതും. ആകാശങ്ങൾ ഉയർന്നിരിക്കുന്നു, ഭൂമി ആഴമുള്ളതും. രാജാക്കന്മാരുടെ മനസ്സും പരിശോധിക്കാവതല്ല. നിർമ്മലമായ പാത്രമുണ്ടാക്കുവാൻ വെള്ളിയിൽ നിന്നും കീടം മാറ്റിക്കളയുന്നു. രാജസന്നിധിയിൽ നിന്നും അധർമ്മികൾ ചിതറിക്കപ്പെടും. അപ്പോൾ തന്റെ സിംഹാസന നീതിയിൽ സുസ്ഥിരമായിരിക്കും. രാജസന്നിധിയിൽ നീ നിഗളിക്കുകയോ പ്രമാണികളുടെ സ്ഥാനത്ത് കയറി നിൽക്കുകയോ അരുത്. അധികാരിയുടെ മുമ്പിൽ വെച്ച് നിന്നെ താഴ്ത്തി കിട്ടുന്നതിലും അഭികാമ്യമല്ലേ മേൽസ്ഥാനത്തേക്ക് കയറി വരിക എന്ന് നിന്നോട് പറയുന്നത്. കർത്താവെ, നിന്റെ വചനപ്രകാരം ഞങ്ങളെ ജീവിപ്പിക്കണമേ. ആമേൻ.